ഓരോ അവയവങ്ങളും നോക്കി ഓരോ വീട്ടിലെ ആളാണെന്ന് കൃത്യമായി സർക്കാരിനോട് പ്രതിവചിച്ച വയനാട്ടിലെ ആശയുടെ ശബ്ദമാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. ആ ആശമാരെല്ലാവരും ഏത് തരത്തിലാണ് അവിടെ പെരുമാറിയെന്നുള്ളത് സർക്കാരിന് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ആ കരുത്തിന്റെ ശബ്ദമാ നമ്മളിവിടെ കേട്ടത്. Thank you വയനാടിനെ, thank you. ഇനി നമുക്ക് പാലക്കാട് ഷീബ പാട്ടത്തൊടിയുടെ വാക്കുകൾ കേൾക്കാം. പാലക്കാട് ഷീബ പാട്ടത്തൊടിയെ പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളുടെ എടുത്തു പറയേണ്ടതുണ്ട്. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഇപ്പോഴുള്ള ബ്ലോക്ക് മെമ്പറും കൂടിയാണ്. ഏറെ ആദരപൂർവ്വം ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാൻ ശ്രമിക്കും.
Thank you. ബഹുമാനപ്പെട്ട എൻ്റെ ആശാ വർക്കർ അസോസിയേഷൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആശാ സഹോദരിമാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ പതിനേഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഈ സമരം. നമുക്കറിയാം, ഞങ്ങൾ വരുന്നത് പാലക്കാട്. ഇന്നലെ വൈകിട്ട് നാല് മണിക്കാണ് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടത്. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങൾ പോരാൻ പുറപ്പെട്ട സമയത്ത് ഒരു ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് പതിമൂന്ന് പേരാണ്. ഞങ്ങൾ ഒരു പതിനാറ് പേര് പുറപ്പെട്ടതാണ്. അതിൽ മൂന്ന് പേരെ മാത്രമാണ് അവർക്ക് മാറ്റി നിർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് അവര് ഭയങ്കര ഭീഷണി ചെലുത്തി, അതുകൊണ്ട് മൂന്ന് പേര് മാറി നിന്നു. പക്ഷേ അവർ ഐക്യദാർഢ്യം അറിയിക്കാൻ ഇവിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവരുള്ളാലെ എല്ലാ സി ഐ ടി അംഗങ്ങളും നമ്മളോട് സപ്പോർട്ടാണ്. അതായത് അവർക്ക് ഇവിടെ സമരപന്തലിൽ എത്തണമെന്നുണ്ട്, പക്ഷെ അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവരെത്താതിരുന്നത്. എങ്കിലും ഞങ്ങൾ അതൊക്കെ മറികടന്ന് ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ സമരത്തിന് പോരാന്ന് അറിഞ്ഞപ്പോൾ സി ഐ ടിന്റെ ആളുകൾ, ആശാവർക്കർമാരല്ല മറ്റേ ആളുകൾ ഞങ്ങളെടുത്ത് ഇന്നലെ ഒരു ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കേണ്ടായി. അതായത് എൻ ആർ എച്ച് എമ്മിന്റെ ഒരു സർക്കുലർ കാണിച്ചിട്ട് നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് വേറെ ആളുകളെ വെച്ച് നിങ്ങളെ പണി ചെയ്യിക്കും എന്നുള്ളത് എങ്ങനെ കഴിയും? ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒമ്പത് മൊഡ്യൂള് ട്രെയിനിങ് കഴിഞ്ഞ് വന്ന ആളുകളാണ് നമ്മൾ. നമ്മളെ വർക്കുകൾ ഒരിക്കലും ഒരു വളണ്ടിയറെ വെച്ച് ചെയ്യാൻ സാധിക്കില്ല, പറ്റില്ല എന്ന് നമുക്ക് അടിവരയിട്ട് അവരോട് നമ്മൾ സൂചിപ്പിക്കുകയാണ്. അത് അവരെ ആഗ്രഹമാണ്, നടക്കില്ല. ഇപ്പോ ഇത് കണ്ട ഉടനെ ഞാൻ ഞങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചു, എന്താ പ്രസിഡന്റ് ഇതിങ്ങനെ കാണുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ഒരു കാരണവശാലും നമ്മുടെ പഞ്ചായത്തിൽ അങ്ങനത്തെ ഒരു വർക്ക് നടത്താൻ ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾ ഒരു പേടിയും കരുതണ്ട, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഇന്നലെ ഊഷ്മളമായ ഒരു വരവേൽപ്പ് തന്നിട്ടാണ് ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളെ അവര് വണ്ടി കയറ്റി വിട്ടത്. ആ ഒരു സന്തോഷം കൂടി ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ടേമിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ആശയാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. അത് കണ്ടിട്ടാണ് എന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയത്. അതോടൊപ്പം തന്നെ വീണ്ടും ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു ബ്ലോക്കിലേക്ക്. ബ്ലോക്കിലും ബ്ലോക്ക് മെമ്പറാണ്. അപ്പോൾ ബ്ലോക്ക് മെമ്പർമാർ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ പോയാൽ നിങ്ങളെ ഫണ്ട് നിന്ന് കട്ട് ചെയ്യും, ഭരണം എൽ ഡി എഫ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ കട്ട് ചെയ്താലേ അതിന് മറുപടി തരാൻ എനിക്കറിയാം. ഏ ആശാ വർക്കറെ പണിയും മെമ്പർ പണിയും എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇപ്പൊ പറഞ്ഞിട്ടില്ലെങ്കിലും നാളെ നമ്മൾ ഇലക്ഷന് മുഖത്തൊക്കെ ഇറങ്ങുമല്ലോ, അന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന് പറഞ്ഞപ്പോ പിന്നെ അവരൊന്നും കൊണ്ടില്ല. അപ്പൊ അതുപോലെ തന്നെ അവര് ആശമാർക്ക് ഇൻസെന്റീവും അതേപോലെ തന്നെ ഓണററിയും നമുക്ക് പതിമൂന്ന് ഇരുന്നൂറ് പതിമൂന്ന് എണ്ണൂറ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ഞാനിക്കൊരു വാർഡ് മൊത്തത്തിലുള്ള ഒരു ആശാ വർക്കറാണ്. അപ്പൊ ഞാൻ എൻ്റെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ബെസ്റ്റ് ആശക്കുള്ള അവാർഡ് കിട്ടിയതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ആകണതിൻ്റെ മുന്നേ ബെസ്റ്റ് ആശക്കുള്ള അവാർഡ് കിട്ടിയ ഒരു വ്യക്തിയാണ്. നന്നായിട്ട് വർക്ക് ചെയ്യും. എന്ത് മെമ്പറാണെങ്കിലും എൻ്റെ ആശപ്പണി കഴിഞ്ഞിട്ട് ഏത് മെമ്പർ പണിയുള്ളൂ. അപ്പൊ അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ പാസ്ബുക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്ത് കാണിച്ചു തരാം എത്രയാണ് വർക്കുകളുള്ളത്. ഏതുറക്കത്തിലും എൻ്റെ ഏരിയയിൽ എന്ത് നടക്കുകയാണെങ്കിലും ഞാനത് അപ്പം തന്നെ കൊടുക്കും. അത് ഏത് ജെ പി എച്ച് എനും ജെ എച്ച് ഐക്കും എച്ച് ഐക്കും ഒക്കെ അറിയാവുന്നതാണ്. എന്ത് ബ്ലോക്ക് മെമ്പറോ പ്രസിഡന്റോ എന്തായാലും എൻ്റെ വർക്കിന് ഞാനൊരു കാരണവശാലും ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ മെമ്പർമാർ പറഞ്ഞു, നിങ്ങൾ ആശമാര് ഒരുപാട് പൈസ എഴുതി വാങ്ങിക്കുന്നുണ്ട്, നിങ്ങളങ്ങനെ. ഞാൻ അവരോട് എടുത്ത് പറഞ്ഞു, വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ആശയായ ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എന്തറിയാം ഒരാശനെ കുറിച്ചിട്ട്, എന്തറിയാം ആശയുടെ വർക്കിനെ കുറിച്ചിട്ട്? അതുകൊണ്ട് എൻ്റെ അടുത്ത് നിങ്ങൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കണ്ട പറഞ്ഞു. ഞാൻ ആശയുടെ ഒരാശയുടെ രാവിലത്തെ തുടങ്ങി വൈകുന്നേരം വരെയുള്ള പണികളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് പിന്നീട് ഒന്നും പറയാനില്ല. പക്ഷെ എങ്കിലും അവർ ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് നമുക്ക് സമ്മതിച്ചു തരാൻ ഇല്ല. പതിമൂന്ന് ഇരുന്നൂറ് എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് നാനൂറ്റി തൊണ്ണൂറ് വീടുണ്ട്, രണ്ടായിരത്തി അറുപത്തൊമ്പത് പോപ്പുലേഷനുണ്ട്. ഇതുവരെ പതിമൂന്ന് എണ്ണൂറ് എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഞാൻ ആരുടെ അടുത്തും എൻ്റെ പാസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്ത് കാണിച്ചു തരാം. എനിക്ക് ഏർലി രജിസ്ട്രേഷൻ അല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. ഏർലി രജിസ്ട്രേഷൻ ഒരിക്കലും പോവാറില്ല. നല്ല നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് അവർക്ക് മെമ്പർമാരുടെ സേവനം കൂടി കിട്ടുകയായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയും നല്ല സന്തോഷത്തോടു കൂടി ഞാൻ ഈ വർക്ക് തന്നെ ചെയ്യും. അടുത്ത തവണ മെമ്പറായിട്ട് മത്സരിച്ചിട്ടില്ലെങ്കിലും ആശപ്പണി ഉപയോഗിക്കൂല, ഉപേക്ഷിക്കൂല. അതായത് എൻ്റെ ആശയിലെ പാവപ്പെട്ട ജനങ്ങളെ നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. എന്തായാലും നമ്മൾ ഈ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടില്ല. അതായത് ഈ സമരം വിജയിപ്പിച്ചിട്ട് തന്നെ നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുവരെ നമ്മൾ ഈ സമരത്തിന് ഉണ്ടാവും. അതായത് ഞങ്ങളുടെ ബ്ലോക്കും അതോടൊപ്പം തന്നെ പഞ്ചായത്ത്, കരിമ്പുഴ ഗ്രാമപഞ്ചായത്തും ഈ സമരത്തിന്റെ ഒപ്പം ഉണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.